Welcome all. എന്തെല്ലാമാണ് ഒരു ബ്ലഡ് പ്രഷർ മോണിറ്റർ വീട്ടിൽ യൂസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. കൃത്യമായ രീതിയിലല്ല ചെയ്യുന്നതെങ്കിൽ മോണിറ്റർ തരുന്ന റീഡിംഗ് തെറ്റാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ആദ്യമായി ശ്രദ്ധിക്കേണ്ട കാര്യം positioning of the arm cuff, അതായത് കയ്യിൽ കെട്ടുന്ന കഫിൻ്റെ പൊസിഷനിങ് ആണ്. ട്യൂബ് മെഷീനിൽ നിന്ന് ഘടിപ്പിച്ച ഭാഗത്ത് എയർ ലീക്ക് വരാൻ പാടില്ല. അത് ഫേമായിട്ട് ഭയങ്കര സ്ട്രോങ് ആയി ഫിക്സ്ഡ് ആയിരിക്കണം. അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ കെട്ടുന്ന ആ ഒരു പൊസിഷൻ എൽബോ ജോയിൻറ്റ്, നമ്മളെ കൈമുട്ടിൻ്റെ ജോയിൻറ്റിൻ്റെ മുകളിലേക്ക് ഒരു വൺ ടു ടു സെൻറ്റിമീറ്റർ, ഒരു ഒന്നോ രണ്ടോ സെൻറ്റിമീറ്റർ മുകളിലായി നമ്മുടെ ഒരു വിരൽ അതിനകത്തേക്ക് കയറ്റി വെക്കാൻ പറ്റുന്ന രീതിയിൽ ഒരു ഗ്യാപ്പുള്ള രീതിയിലായിരിക്കണം കെട്ടേണ്ടത്. കയ്യിൽ കെട്ടുമ്പോൾ ഈ പറഞ്ഞതിൽ നിന്ന് ഒരുപാട് ലൂസാവുകയോ എന്നാൽ ഭയങ്കരമായി ടൈറ്റ് ആവുകയോ പാടില്ല. ഈ സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട രണ്ട് കാര്യങ്ങളിൽ ഒന്നാമത്തേത്, ഹാൻഡ് കഫിൽ നിന്ന് പുറത്തേക്ക് പോകുന്ന ട്യൂബ് താഴോട്ട് നിൽക്കുന്ന രീതിയിലായിരിക്കണം. അതോടൊപ്പം നമ്മുടെ കൈയുടെ മുൻഭാഗത്തേക്കും എന്നാൽ ചെറിയ രീതിയിൽ നെഞ്ചിനോടും ചേർന്ന് നിൽക്കുന്ന രീതിയിലായിരിക്കണം കെട്ടേണ്ടത്. ഇനി നമ്മൾ ബ്ലഡ് പ്രഷർ അളക്കുമ്പോൾ ഒരു കസേരയിലിരുന്ന് ഈ രീതിയിൽ കഫ് കെട്ടിയ ഭാഗം നമ്മുടെ ഹാർട്ടിൻ്റെ അഥവാ നെഞ്ചിൻ്റെ മധ്യഭാഗത്തിൻ്റെ അതേ ഉയരത്തിൽ വരുന്ന രീതിയിൽ വേണം കൈ മേശപ്പുറത്ത് വെക്കാൻ. രണ്ടാമതായി, ഹാൻഡ് കഫിൻ്റെ ട്യൂബ് പരമാവധി ചുരുളുകൾ ഒഴിവാക്കി നേരെ മോണിറ്ററിലേക്ക് ഘടിപ്പിച്ചിരിക്കുക എന്നതാണ്. ബി പി അളക്കുമ്പോൾ ഏറ്റവും ഉത്തമം ഇടത് കൈയിൽ അളക്കുന്നതാണ്. ഈ രീതിയിൽ ഘടിപ്പിച്ച ശേഷം മോണിറ്റർ ഓണാക്കി സാധാരണഗതിയിൽ എങ്ങനെയാണോ ശ്വാസം വലിക്കുന്നത് അതേ രീതിയിൽ മാത്രം ശ്വാസം വലിച്ച് മോണിറ്ററിൽ ബി പി അളവ് കാണിക്കുന്നത് വരെ കൈകളോ നെഞ്ചോ കൈവിരലുകളോ ഇളകാതെ വേണം ഇരിക്കാനായിട്ട്. ഈ പറഞ്ഞതുപോലെ ഒന്നോ രണ്ടോ അളവുകൾ കൂടെ രണ്ട് മുതൽ മൂന്ന് മിനിറ്റുകൾക്ക് ശേഷം എടുത്തതിൻ്റെ ആവറേജ് റീഡിംഗ് നമ്മുടെ അന്നേരത്തെ ബ്ലഡ് പ്രഷർ വാല്യൂ ആയി കണക്കാക്കാം. മുകളിൽ കാണിക്കുന്ന റീഡിംഗ്, അതായത് സിസ്റ്റോളിക് പ്രഷർ, ഹൃദയം രക്തം പമ്പ് ചെയ്യുമ്പോൾ ധമനികളിൽ ചെലുത്തുന്ന സമ്മർദ്ദവും, എന്നാൽ താഴെ കാണിക്കുന്ന റീഡിംഗ്, അതായത് ഡയസ്റ്റോളിക് പ്രഷർ, ഹൃദയത്തിലെ അറകൾ അടുത്ത ഒരു പമ്പിങ്ങിനായി രക്തം നിറയ്ക്കുമ്പോൾ ധമനികളിൽ ചെലുത്തുന്ന സമ്മർദ്ദവുമാണ്. ബി പി അളക്കുമ്പോൾ പറ്റുന്നതും കൈയുടെ ഭാഗത്ത് വസ്ത്രം ഇല്ലാതെയോ അല്ലെങ്കിൽ നേർമയായ വസ്ത്രം മാത്രം ഉപയോഗിക്കുക. ഫുൾ സ്ലീവ് ആയിട്ടുള്ള വസ്ത്രമാണ് ഉപയോഗിക്കുന്നതെങ്കിൽ മടക്കുകൾ ഇല്ലാതെ പൂർണ്ണമായ രീതിയിൽ നിവർത്തി വെച്ച് വേണം ബി പി എടുക്കാനായിട്ട്. Thank you for watching.